ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് പ്രിൻസ് TVSന് മുന്നിലാണ്. ഇവിടെ ഒരുപാട് ഇലക്ട്രിക് ഓട്ടോകൾ നിർത്തിയിട്ട് കണ്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ TVSൻ്റെ മാസ് ഡെലിവറിയാണ് ഇന്ന് നടക്കുന്നത്. ഇത്രയും ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ ഒറ്റയടിക്ക് ലോഞ്ചിങ്ങും ഡെലിവറിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാമാണിന്ന്. പ്രോഗ്രാമിലേക്ക് വന്നാണ് നമ്മൾ. അപ്പം അടിപൊളിയായിട്ട് നല്ല അടിപൊളി വണ്ടികൾ തന്നെയാണ്. അപ്പോൾ ഈ വണ്ടീൻ്റെ വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഫുൾ വീഡിയോ ഉടനെ ഉണ്ടാവും. അതിന് മുൻപ് ഏകദേശം ഇതിൻ്റെ ലോഞ്ചിങ്ങിന് മുൻപായിട്ട് ചെറിയൊരു വീഡിയോ ഇടുന്നതാണ്. ലോഞ്ചിങ്ങിൻ്റെ ഫുൾ വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പോൾ 16ഓളം ഡെലിവറിയാണ് ഇന്ന് നടക്കുന്നത്. 179 കിലോമീറ്ററാണ് ഇതിൻ്റെ മൈലേജ് വരുന്നത്. 3,20,000 രൂപയാണ് വണ്ടീൻ്റെ വില. അപ്പം ഇന്ന് ഇഫ്താർ മീറ്റ് അടക്കമുള്ള പരിപാടികൾ സജ്ജീകരിച്ചുകൊണ്ടാണ് TVS ഇവിടെ ലോഞ്ചിങ് സജ്ജീകരിച്ചിരിക്കുന്നത്. വാഹനത്തിന് പ്രധാനമായിട്ടും പറയാനുള്ളത് ഡിക്കി സ്പേസ് ഉണ്ട്. സീറ്റ് മറയ്ക്കാൻ പറ്റുന്ന സീറ്റാണ്. ചാർജർ ബോക്സിലാണ് വരുന്നത്. 3 കിലോ വാട്ട് ചാർജറാണ്. സ്റ്റെപ്പിനിയൊക്കെ ബാക്കിലാണ് വരുന്നത്. ഡിക്കി സ്പേസ് ഉണ്ട്. സീറ്റ് അങ്ങോട്ട് മറയ്ക്കാൻ പറ്റുന്ന സീറ്റാണ്. ലോക്കുള്ള അടിപൊളി ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂർ കൊണ്ട് 80% ചാർജ് ഈ വാഹനം ആവും. ഫുൾ ചാർജ് ആവാൻ ഏകദേശം 3.5 മണിക്കൂറേ വരുള്ളൂ. 3 കിലോ വാട്ടിൻ്റെ ചാർജറാണ് വരുന്നത്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. ബാക്കിയൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ഫിനിഷിങ്ങുള്ള ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെയാണ്. നല്ല അടിപൊളി വണ്ടിയാണ്. ഈ വണ്ടിൻ്റെ ഫുൾ വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്കായി വെയിറ്റ് ചെയ്യുക. Okay, thanks for watching video.